ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ ഒരമ്മയും 3 മക്കളും വന്നു. അവര് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. മൂത്ത മകൾക്ക് പൈശാചിക ബാധയുണ്ട്, അതൊന്ന് ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈ അമ്മ ഈ 3 മക്കളെയും കൂട്ടി എൻ്റെ അടുക്കൽ വന്നത്. മൂത്ത മകൾ ഫിദ, അവൾക്ക് എന്തൊക്കെയോ ഭയങ്ങളുണ്ട്. അവൾ ആരെയൊക്കെയോ ഭയപ്പെടുന്നത് പോലെ എനിക്ക് തോന്നി. ചോദിച്ചപ്പോൾ വലിയ വായിൽ നിലവിളിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, എനിക്ക് കാണാം, താടിയുണ്ട്, മുടി നീട്ടി വളർത്തിയിട്ടുണ്ട്, നീളമുള്ള ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ നേരിൽ കണ്ടതുപോലെ അവള് ഏതോ ഒരു വ്യക്തിയെ വർണ്ണിക്കുകയാണ്. അതിനുശേഷം അവള് പറഞ്ഞു, ഇതാണ് എന്നെ ബാധിച്ചിരിക്കുന്ന ഭൂതം, പിശാച്. ഉടനെ അമ്മ പറഞ്ഞു, അത് മാത്രമല്ല, ഒരു കുഞ്ഞു കുട്ടിയുടെ പ്രേതവും കൂടി ഇവളുടെ ദേഹത്തുണ്ട്. ഇവള് കുഞ്ഞു കുട്ടികളെ പോലെ പെരുമാറുന്നു, മടിയിൽ കിടത്തി ഉറക്കുവാനും എടുത്തുകൊണ്ട് നടക്കുവാനുമൊക്കെ ആവശ്യപ്പെടുന്നു. ആ പെൺകുട്ടിയെ കണ്ടാല് ഒരു 10 വയസ്സുള്ള പെൺകുട്ടിയുടെ വലിപ്പം മാത്രമേ ഉള്ളൂ. വണ്ണമോ ഉയരമോ ഒന്നുമില്ലാത്ത ഒരു കൊച്ചു പെൺകുട്ടിയാണ്, 18 വയസ്സുണ്ടെങ്കിലും. അങ്ങനെ ഇവളിങ്ങനെ കൊഞ്ചുകയും പറയുകയും അലറുകയും കരയുകയും ഒക്കെ ചെയ്തപ്പോൾ എൻ്റെ മനഃശാസ്ത്രപരമായ സമീപനത്തിലൂടെ മനസ്സിന്റെ തോന്നലുകളെ കുറിച്ച് അവളെ ഒന്ന് ബോധ്യപ്പെടുത്തുവാൻ, ആ മാതാവിനെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ ഞാൻ ശ്രമിച്ചു. പക്ഷേ അത് വിജയിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ എൻ്റെ വിശ്വാസമെന്ന ആയുധം പുറത്തെടുത്തു. നല്ല ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവളോട് കണ്ണടച്ചിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ അനുജത്തി പിള്ളേരെയും ഈ അമ്മയെയും പുറത്തോട്ട് ഇറങ്ങാനായിട്ട് കൗൺസിലിംഗ് റൂമിന്റെ വെളിയിലേക്ക് പോയിരിക്കാൻ പറഞ്ഞു. പെട്ടെന്നാണ് ആ സ്ത്രീയുടെ കൈതട്ടി നല്ല ബലമുള്ള ഒരു കസേര തലകീഴായി മറിഞ്ഞ് അത് അവിടെ കിടന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കൊള്ളൂ, ഞാനത് നേരെ ഇട്ടുകൊള്ളാമെന്ന്. അതിനുശേഷം ഞാൻ ആ പെൺകുട്ടിയോട്, അവളിലുള്ള പിശാചിനോട് സംസാരിക്കാൻ ശ്രമിച്ചു. അങ്ങനെ കുറച്ചു നേരങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടി പതുക്കെ ഒന്ന് ചിരിച്ചു തുടങ്ങി, എന്നോട് സംസാരിക്കാൻ തുടങ്ങി. കുറച്ച് വെള്ളം കുടിച്ചു, കുറച്ച് ജ്യൂസ് കുടിച്ചു. അങ്ങനെ അവള് നോർമലായി, അവൾക്ക് സന്തോഷമായി എന്ന് പറഞ്ഞ് ഏതോ ഒരു വിടുതലിന്റെ അനുഭൂതിയിൽ അവര് അവിടെ നിന്ന് യാത്രയാകുകയും ചെയ്തു. ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ അവരുടെ വീട്ടുവാതിൽക്ക് പോയി അവള് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചറിയാൻ തുടങ്ങി. അവള് സുഖമായിട്ടിരിക്കുന്നു, കുറച്ച് ക്ഷീണം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അവളോട് സംസാരിച്ച് അവൾക്ക് നല്ല സന്തോഷമുള്ള ഭാവങ്ങൾ പങ്കുവെച്ച് ഞാൻ അവിടുന്ന് മടങ്ങിപ്പോന്നു.
ഈശോയുടെ സന്നിധിയിൽ വല്ലാത്തൊരു അസ്വസ്ഥത അതിനുശേഷം എനിക്കുണ്ടായി. പലപ്പോഴും ഇത്തരം പിശാചു ബാധിതരെന്ന് സ്വയം അവകാശപ്പെട്ടു വരുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ മിക്കവാറും തന്നെ എല്ലായ്പ്പോഴും തന്നെ എനിക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടാകാറുണ്ടായിരുന്നു. പക്ഷേ ശാരീരികമായിട്ട് ഒരു തരത്തിലുള്ള വേദനയോ വിഷമമോ ഇല്ലാതെ ഞാൻ എൻ്റെ കാര്യങ്ങളും ജോലികളുമൊക്കെ ചെയ്തു നടക്കുകയായിരുന്നു. എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഞാൻ നിൻ്റെ ഒരു കുഞ്ഞു മാത്രമാണ്. പിശാചിനോട് എതിരിടാനുള്ള ശക്തിയോ വൈഭവമോ വിശുദ്ധിയോ ഒന്നും എനിക്കില്ല ഈശോയെ. ഞാനൊരു സാധാരണ പെണ്ണാണ്. നീ എന്നെ ഉപയോഗിക്കുന്നെങ്കിൽ എന്നെ അതിൽ നിന്നെല്ലാം കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും നിന്റേതല്ലേന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഫേസ്ബുക്കിലെ ചില റീലുകൾ വഴി ഞാനൊരു സിനിമ പരിചയപ്പെടാനിടയായി. മിസ്സിംഗ് ഗേൾ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ സിനിമ. അതിനകത്ത് പൈശാചിക ശക്തികളോട് മല്ലടിക്കുന്ന ഒരു സാധാരണ പെൺകുട്ടിയുടെ ജീവിതമാണ്. അവള് ആ മൽപ്പിടുത്തത്തില്, ആ യുദ്ധത്തില് മരിച്ചുപോയി. അവസാനം അവള് പറയുന്ന ഒരു വാചകമുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ ശരീരത്തിന് അസാധ്യമായിരുന്നത് എൻ്റെ ആത്മാവിന് പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, നീ എന്നെ സഹായിക്കണമേ എന്ന്. ആ നിമിഷാർത്ഥത്തിൽ തന്നെ ആ പൈശാചിക ബാധയുള്ള സാത്താൻ സേവക്കാരുടെ ആ കുടുംബം മുഴുവനും ആ വീട് മുഴുവനും അഗ്നിക്കിരയാകുകയാണ്. വല്ലാതെ എന്നെ ശക്തിപ്പെടുത്തിയ ഒരു നിമിഷമായിരുന്നു അത്. ഈ കഥകളെല്ലാം ഞാനിവിടെ ഈ കുഞ്ഞു പ്രാർത്ഥനയിൽ പങ്കുവച്ചതിന്റെ കാരണം, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ പൈശാചിക ശക്തിയുടെ അസ്വസ്ഥത എന്ന് നമ്മൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, എൻ്റെ ഈശോയെ, എനിക്ക് കഴിവില്ലല്ലോ, നീ എന്നെ കാത്തുകൊള്ളണമേ എന്നൊന്ന് മനസ്സ് തുറന്നു പറഞ്ഞാൽ ദൈവം ആ നെഗറ്റീവ് എനർജിയെ ഓടിച്ച് നമ്മുടെ മനസ്സിലേക്ക് പോസിറ്റീവ് ചിന്തകൾ വരുത്തുകയും ദൈവം നമ്മുടെ കൈപിടിച്ച് ഇതാണ് വഴി, ഇതിലെ പോവുക എന്ന് പറഞ്ഞ് നമ്മളെ നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കും ശകുനങ്ങളിലേക്കുമൊക്കെ നോക്കുന്നതിന് പകരം ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു എന്ന് മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. നല്ല നാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നാഥ, കൂടെ ഉണ്ടായിരിക്കണമേ. വഴിയും സത്യവും ജീവനുമായി ഈശോയെ അങ്ങ് ഞങ്ങളെ നയിക്കുകയും പരിപാലിക്കുകയും ശക്തിപ്പെടുത്തുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ.